ഭഗവല്ലീലയായ പോഷണം ആണ് ഷഷ്ഠസ്കന്ധത്തിൽ പ്രതിപാദ്യം. ശ്രീ മഹാഭാഗവതം ഷഷ്ഠ സ്കന്ധം ആരംഭം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണന്റെ തിരുനാമ അമൃതരസം ചൊല്ലാൻ ജിഹ്വയോട് കവി അപേക്ഷിക്കുന്നു. നാരായണന്റെ പദയുഗളം അനുദിനം നേരെ മുന്നിൽ കാണാൻ കണ്ണിനോടപേക്ഷിക്കുന്നു. നാരായണചരിതം കേൾക്കാൻ കാതുകളോടപേക്ഷിക്കുന്നു. നാരായണപാദങ്ങൾ കൂപ്പാൻ കൈകളോട് അപേക്ഷിക്കുന്നു. വാക്കിലും കർമ്മത്തിലും ഇന്ദ്രിയങ്ങളിലും മനസ്സിലുമെല്ലാം ഭഗവാൻ നാരായണൻ നിറയട്ടെ എന്നാണ് കവി അനുവാചകരെ ഉദ്ബോധിപ്പിക്കുന്നത്. നാരായണ തിരുനാമജപത്തിന് ഒരുനേരവും മനസ്സിൽ മടി തോന്നരുതെന്നും കവി പറയുന്നു. ഈശ്വരനെ സ്മരിക്കുക, ഈശ്വരനെ ആശ്രയിക്കുക, ഈശ്വരനിൽ സർവവും സമർപ്പിക്കുക ഇതാണ് കലികാലത്തിൽ മനുഷ്യർക്ക് കരണീയമെന്ന് കവി ഇങ്ങനെ വ്യക്തമാക്കുകയാണ്. എന്നിട്ട് കിളിമകളോട് കഥാശേഷം മൊഴിയാനാവശ്യപ്പെടുന്നു. വിസ്തരിച്ചുള്ള നരകവർണ്ണനയാണല്ലോ കഴിഞ്ഞ സ്കന്ധത്തിന്റെ ഒടുവിൽ നാം കണ്ടത്. ശ്രീശുകൻ അതെല്ലാം പ്രതിപാദിച്ചു കഴിഞ്ഞപ്പോൾ പരീക്ഷിത്ത് ചഞ്ചലാർദ്രമനസ്കനായി. നരകാനുഭൂതിയുടെ തീവ്രത വളരെ വലുതാണ്. നരകഭയത്തിൽ നിന്നും മോചനം നേടാൻ എന്തുപായം? പ്രായശ്ചിത്തമൊന്നുമില്ലേ? അശുഭകർമ്മങ്ങളിൽ നിന്നും രക്ഷിക്കാൻ പ്രായശ്ചിത്തത്തിനാകുമോ? പ്രായശ്ചിത്തം ചെയ്താലും ചിലർ വീണ്ടും വാസനാബദ്ധരായി അമംഗളത്തിലും പാപകർമ്മത്തിലും പെട്ടുപോകുന്നില്ലേ? കുളി കഴിഞ്ഞ് കരയ്ക്കു കയറിയാൽ ആന പിന്നെയും മണൽ വാരി ശരീരത്തിലിടുമല്ലോ. അതുകൊണ്ട് ശരിയായ പരിഹാരമെന്തെന്ന് മഹാത്മാവായ അങ്ങ് വിശദമാക്കിയാലും. ഇപ്രകാരം പരീക്ഷിത്ത് പറഞ്ഞപ്പോൾ ശ്രീശുകൻ അജാമിളന്റെ കഥ പറഞ്ഞുകേൾപ്പിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അജാമിളമോക്ഷം. കന്യാകുബ്ജം എന്ന നാട്ടിൽ അജാമിളൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ഗൃഹസ്ഥാശ്രമധർമ്മം വിധിയാംവണ്ണം അനുഷ്ഠിച്ചു പോന്നിരുന്നു അയാൾ. ഒരിക്കൽ അയാൾ ഹോമദ്രവ്യങ്ങളായ ചമത, ദർഭ തുടങ്ങിയവ ശേഖരിക്കാനായി കാട്ടിൽ പോയി. അവിടെ ലക്ഷ്മീദേവിയെപ്പോലെ രൂപലാവണ്യവതിയായ ഒരു ദാസിപ്പെണ്ണിനെ കണ്ട് കാമാതുരനായി. അജാമിളൻ ശൂദ്രജാതിയിൽപ്പെട്ട ആ സുന്ദരീരത്നവുമൊത്ത് മദനവിലാസങ്ങളിൽ മുഴുകി. ക്രമേണ അവളുടെ വീട്ടിലായി പാർപ്പ്. സ്വന്തം കുലധർമ്മവും ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ മറന്നു ബ്രാഹ്മണൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തവയൊക്കെ അയാൾ ചെയ്തു തുടങ്ങി. പക്ഷികളെ കെണിവച്ചു പിടിക്കുക, മത്സ്യമാംസാദികൾ ഭക്ഷിക്കുക എന്നിവയൊക്കെ പതിവായി. വൈകാതെ ദാസിയിൽ അയാൾക്ക് പത്തു പുത്രന്മാരുണ്ടായി. അവരെ പോറ്റാൻ വേണ്ടി അജാമിളൻ കള്ളവും കവർച്ചയും തുടങ്ങി. ജീവസന്ധാരണത്തിന് അയാൾ പല ദുഷ്കർമ്മങ്ങളും ചെയ്തു. എൺപത്തെട്ടു വയസ്സുവരെ പിന്നെ ഇവ്വിധം ദുരാചാരനിരതനായാണ് അയാൾ ജീവിച്ചത്. പത്തു മക്കളിൽ ഇളയവന് നാരായണൻ എന്നായിരുന്നു പേര്. വാർദ്ധക്യത്തിലും അജാമിളന് നാരായണന്റെ ബാലലീലകൾ മാത്രമായിരുന്നു ആശ്വാസം. തന്റെ ആശയും സ്നേഹവുമെല്ലാം അവനിൽ കേന്ദ്രീകരിച്ചു. താൻ വല്ലതും കഴിക്കുമ്പോൾ മകനെ അടുത്തിരുത്തി അവന് ഭക്ഷണം കൊടുക്കും. താൻ വെള്ളം കുടിക്കുമ്പോൾ അവന് വെള്ളം കൊടുക്കും. സംസാരസാഗരത്തിൽ അജാമിളൻ പൂർണ്ണമായും മുഴുകി. മകനോടുള്ള സ്നേഹം, നിർധനത്വം, ചെയ്തുകൂട്ടിയ അധർമ്മങ്ങൾ ഈ മുപ്പിരിക്കയറിൽ കുരുങ്ങിപ്പോയ അയാൾ മരണം ആസന്നമായത് അറിഞ്ഞില്ല. ഒരുനാൾ കാലദൂതന്മാർ മുന്നിലെത്തി. അവർ അയാളുടെ കഴുത്തിൽ കാലപാശം എറിഞ്ഞു. കാലദണ്ഡുകൊണ്ട് അടിക്കാനുമോങ്ങി. അതുകണ്ട് അജാമിളൻ പേടിച്ചരണ്ടുപോയി. ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ സ്തബ്ധനായി. പിന്നെ പ്രിയപുത്രനായ നാരായണനെ പേരുവിളിച്ചു കരഞ്ഞു രക്ഷിക്കണേ എന്ന് ആർത്തലച്ചു. നീയൊഴിഞ്ഞാരുമില്ല നാരായണാ, എന്നെ രക്ഷിക്കാൻ എന്ന് ഉള്ളം കിടുങ്ങി ഉറക്കെ വിളിച്ചു. പുത്രനെയാണ് വിളിച്ചതെങ്കിലും അത് ഭഗവാന്റെ തിരുനാമമാകയാൽ അവിടേക്ക് വിഷ്ണുപാർഷദന്മാർ ഓടിയെത്തി. അവർ അജാമിളന്റെ കഴുത്തിൽ നിന്നും കാലപാശം വേർപെടുത്തി കാലകിങ്കരന്മാരെ ആട്ടിയകറ്റുകയും ചെയ്തു. പത്മനാഭദാസന്മാരും യമഭടന്മാരും തമ്മിൽ തുടർന്ന് തർക്കത്തിൽ ഏർപ്പെടുകയാണ്. യമധർമ്മന്റെ ആജ്ഞാപുഷ്പം ചൂടിയെത്തിയ തങ്ങളെ തടയുന്നത് ഉചിതമോ എന്നായി ഭടന്മാർ. അജാമിളൻ കുലാചാരവും കുലധർമ്മവും വിട്ട് അനാചാരവും അധർമ്മവും ചെയ്ത് ജീവിക്കുന്നവനാണ്. അതിന് ശിക്ഷ നൽകുക ഞങ്ങളുടെ സ്വാമിയായ യമധർമ്മന്റെ കർമ്മമാണ്. അത് നടപ്പിൽ വരുത്തുക ഞങ്ങളുടെ നിയോഗവും. നിങ്ങൾ ഞങ്ങളെ തടഞ്ഞതിന്റെ കാരണമെന്ത്? അപ്പോൾ വിഷ്ണുപാർഷദന്മാർ പറയുന്നു: ധർമ്മത്തിന്റെ സൂക്ഷ്മസ്വരൂപവും സ്വഭാവവും അല്ലയോ യമഭടന്മാരേ, നിങ്ങൾ വ്യക്തമാക്കുക. ധർമ്മമെന്ത്? അധർമ്മമെന്ത്? എന്താണ് ദണ്ഡഭേദങ്ങൾ? അതിന് യമഭടന്മാരുടെ മറുപടി ഇങ്ങനെ: വേദം വിധിച്ചതെന്തോ അതത്രേ ധർമ്മം. ധർമ്മവിരുദ്ധമായതെല്ലാം അധർമ്മം. വേദം സാക്ഷാൽ നാരായണൻ തന്നെയാണ് ഞങ്ങളുടെ സ്വാമിയായ യമധർമ്മനിൽ നിന്നും ഞങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ട്.
സത്വ-രജസ്-തമോ ഗുണമയമായ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതുതന്നെ നാരായണനാണല്ലോ. ഓരോന്നിനും അതിന്റെ യോഗ്യതയനുസരിച്ച് ഗുണനാമരൂപക്രിയാദികൾ വന്നുചേരുന്നു. കർമ്മമാണ് ധർമ്മാധർമ്മങ്ങളെ വിധിക്കുന്നതും വേർതിരിക്കുന്നതും. പുണ്യം, പാപം എന്നിവ സ്വന്തം കർമ്മങ്ങളാൽ ആണ് ഉണ്ടാവുന്നത്. സ്വന്തം വാദഗതി ഇപ്രകാരം നിരത്തിയിട്ട് അവർ മായാസംഗത്താൽ അജാമിളൻ എങ്ങനെ കർമ്മബദ്ധനായി എന്ന് തുടർന്നു വിവരിക്കുന്നു. വിദ്യാവിചാരസൂക്ഷ്മജ്ഞനായ ബ്രാഹ്മണനായിരുന്നു അജാമിളൻ. പിതൃവാക്യം കേട്ട് പൂക്കളും കായ്കനികളും ശേഖരിക്കാൻ ഇയാൾ വനത്തിലെത്തി. അവിടെ മദ്യപിച്ചു മദോന്മത്തനായ ഒരു ശൂദ്രൻ വേശ്യാതരുണിയുമായി മന്മഥലീലകളാടുന്നത് കാണാനിടവന്നു. അജാമിളൻ അവളിൽ മോഹപരവശനായി ചമഞ്ഞു. പോകണോ നിൽക്കണോ എന്നയാൾ സംഭ്രമിച്ചു. ഞാനനുകൂലയാണെന്ന് അപ്പോൾ ആ വേശ്യാംഗന കടക്കണ്ണുകൊണ്ട് അറിയിച്ചു. ഉടൻ തന്നെ അജാമിളൻ അവളെയും കൂട്ടി വീട്ടിലേക്കു പോയി. സ്വന്തം കുടുംബിനിയെ മാത്രമല്ല, വർണ്ണാശ്രമധർമ്മവും അയാൾ ഉപേക്ഷിച്ചു. കശ്മലനായ അയാൾ പുണ്യപ്രവൃത്തികളൊന്നും ചെയ്തില്ല. ബ്രാഹ്മണരുടെ സ്വത്തും ദേവന്മാരുടെ സ്വത്തും വിറ്റുതുലച്ച് തോന്ന്യാസിയായി കഴിഞ്ഞു. അല്ലയോ വിഷ്ണുപാർഷദന്മാരേ, പറയിൻ, ഇങ്ങനെയുള്ള ഒരുവനെ കൊണ്ടുചെല്ലുവാൻ യമധർമ്മൻ നിശ്ചയിച്ചതിൽ എന്താണ് അസംഗതം? എന്താണ് അനൗചിത്യം? എന്താണ് അധർമ്മം? വിഷ്ണുപാർഷദന്മാരുടെ മറുപടി. സ്വന്തം മകന് നാരായണൻ എന്ന ഭഗവാന്റെ തിരുനാമമിട്ടപ്പോൾ തന്നെ അജാമിളന്റെ പാപങ്ങളൊക്കെയും കടലെടുത്തു. നൂറായിരം ജന്മമായി ചെയ്തുകൂട്ടിയ ദുഷ്കൃതങ്ങൾ അതോടെ ഇല്ലാതായിക്കഴിഞ്ഞു. കാലപുരിക്കു പോകാനൊരുങ്ങുമ്പോൾ ആരൊരുവനാണോ ഈശ്വരനാമം ഉച്ചരിക്കുന്നത് അവന്റെ ഘോരമഹാപാപമൊക്കെ പോയൊടുങ്ങുന്നു. ശ്രീ പരമേശ്വരൻ പോലും പേരായിരമുള്ള ഭഗവാന്റെ തിരുനാമങ്ങളുടെ അർത്ഥം ഗ്രഹിക്കുവാൻ വിഷമമായതിനാൽ നാരായണ നാരായണ എന്ന് ജപിച്ചു പോരുന്നു. ജഡത്തെ ജീവനാക്കുവാൻ ആ തിരുനാമം മതിയാകും. നാരായണ എന്ന ചതുരക്ഷരീ നാലക്ഷരം സർവ്വപാപഹരമാണ്. വേദജപങ്ങളും യാഗകർമ്മങ്ങളും പോലും നാരായണ എന്ന നാമത്തിന്റെ ഫലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പാതിക്കു പാതിയാകുന്നില്ല. മരണവേളയിൽ നാരായണനാമം വിളിച്ചുപറഞ്ഞ ഇങ്ങനെ നിങ്ങൾ വിട്ടുപോകണം. വിളിച്ചുപറഞ്ഞ ഇവനെ നിങ്ങൾ വിട്ടുപോകണം. പിതൃപതിയായ യമനോട് ഞങ്ങളിപ്രകാരം പറഞ്ഞെന്നറിയിക്കുക. സത്യാവസ്ഥ മനസ്സിലാക്കിയ യമദൂതന്മാർ കാലപുരിയിലേക്ക് മടങ്ങുന്നു. ബോധപൂർവമോ അല്ലാതെയോ മരണകാലത്ത് തിരുനാമമുച്ചരിക്കുന്നവൻ പാപവിമുക്തനായിത്തീരുന്നു എന്ന തത്ത്വമാണ് അജാമിളകഥയുടെ അടിക്കാതൽ. അറിഞ്ഞു കഴിച്ചാലും അറിയാതെ കഴിച്ചാലും ഔഷധസേവ കൊണ്ട് രോഗം മാറും എന്നതാവാം ഈ കഥ നൽകുന്ന തത്ത്വശാസ്ത്രം.
ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. മരണവക്ത്രത്തിൽ നിന്നും നാരായണനാമോച്ചാരണം മൂലം അത്ഭുതകരമായി രക്ഷപ്പെട്ട അജാമിളൻ പിന്നീട് ധർമ്മപ്രവൃത്തികളിൽ മുഴുകി ജീവിച്ചു. ലൗകികവിഷയങ്ങളുടെ നേർക്ക് അയാൾക്ക് വിരക്തിയായി. താൻ അതുവരെ നയിച്ചുപോന്ന ജീവിതത്തെക്കുറിച്ച് ഓർത്ത് അയാൾക്ക് ലജ്ജയും കുറ്റബോധവും നിറഞ്ഞു. സങ്കടക്കടൽ താണ്ടുവാൻ ഭഗവൽ കരുണ കൊണ്ടേ കഴിയൂ എന്നുറച്ച് എല്ലാം അയാൾ ഈശ്വരതൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഗംഗാതീരത്ത് പോയി ആശ്രമം കെട്ടിയുണ്ടാക്കി നാമസ്മരണകളോടെ പുതുജീവിതമാരംഭിച്ചു. സച്ചിന്മയനും സകലാശ്രയവുമായ ഭഗവാന്റെ സ്വരൂപം ഉള്ളിൽ നിറഞ്ഞതോടെ അയാളുടെ ഇന്ദ്രിയകാമനകൾ താനേ അടങ്ങി. അങ്ങനെ കുറേക്കാലം കഴിഞ്ഞപ്പോൾ വിഷ്ണുപാർഷദന്മാർ വീണ്ടും അയാളുടെ മുന്നിലെത്തുകയും ദിവ്യവിമാനത്തിൽ കയറ്റി വൈകുണ്ഠത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. ഭഗവാന്റെ രൂപം കണ്ടതോടെ അജാമിളന് മോക്ഷവും കൈവന്നു. ഏതെങ്കിലും കാരണവശാൽ മനസ്സ് ഈശ്വരോന്മുഖമായാൽ അത് മുക്തിസാധനയ്ക്ക് വഴി തുറക്കുമെന്നാണ് അജാമിളന്റെ കഥ പഠിപ്പിക്കുന്നത്. മരണകാലത്ത് തിരുനാമം ഉച്ചരിച്ചുപോയ അജാമിളന് ഇവ്വണ്ണം ഭഗവൽ സായുജ്യം ലഭിക്കുമെങ്കിൽ നിറഞ്ഞ ഭക്തിയോടെ ആയുഷ്കാലം മുഴുവൻ നാമപരായണനായി സദ്ധർമ്മിയായി ഭഗവദ് രൂപധ്യാനലീനനായി ജീവിക്കുന്നവർക്ക് എന്തോരു സദ്ഗതിയായിരിക്കും ലഭിക്കുക എന്ന് കവി ആശ്ചര്യം കൂറുന്നു. ഇങ്ങനെ അജാമിളന്റെ കഥ പൂർണ്ണമായി. പക്ഷേ ഇടയ്ക്ക് വിട്ടുപോയൊരു കഥാഭാഗം നാം പിന്തുടരേണ്ടതുണ്ട്. വിഷ്ണുദൂതന്മാരുടെ ഇടപെടലിനെത്തുടർന്ന് അജാമിളനെ ഉപേക്ഷിക്കേണ്ടി വന്ന യമഭടന്മാർ കാലപുരിയിലേക്ക് മടങ്ങി ഉണ്ടായ കാര്യങ്ങളെല്ലാം യമധർമ്മനെ പറഞ്ഞു കേൾപ്പിച്ചു. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് തങ്ങൾക്ക് ഇങ്ങനെ മടങ്ങേണ്ടി വന്നതെന്നും അവർ ആരാഞ്ഞു. യമധർമ്മൻ ചിരിച്ചുകൊണ്ട് അവരോട് പറയുന്നു. ഈ ബ്രഹ്മാണ്ഡത്തിലെ സകല കാര്യങ്ങളും ഭഗവാന്റെ ലീലാവിലാസമാണ്. ദേവന്മാരാലും വന്ദിക്കപ്പെടുന്ന വിഷ്ണുഭഗവാന്റെ കരുണ കൊണ്ടാണ് ബ്രഹ്മാവിന് സൃഷ്ടിയും മഹേശ്വരന് സംഹാരവും നടത്താനാവുന്നത്. ലോകപാലകന്മാരായ ഇന്ദ്രൻ, യമൻ തുടങ്ങിയ ഞങ്ങളുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? പാപികളെ ശിക്ഷിക്കാനേ എനിക്ക് അധികാരമുള്ളൂ. ഭഗവാന്റെ ദൂതന്മാർ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗ ഭഗവത്ഭക്തന്മാരെ സംരക്ഷിക്കുകയാണ് അവരുടെ ചുമതല. വിഷ്ണുഭക്തന്മാരുടെ ലക്ഷണം കേട്ടുകൊള്ളുക. നാമാമൃതം ജപിക്കുന്നവർ, ധ്യാനിച്ചു പൂജിക്കുന്നവർ, യോഗം ധരിച്ച് വ്രതമനുഷ്ഠിക്കുന്നവർ, യാഗകർമ്മങ്ങൾ ചെയ്യുന്നവർ, ക്ഷേത്രതീർത്ഥാദികളിൽ ദർശനം ചെയ്യുന്നവർ, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ ഇവരെ കാത്തു സംരക്ഷിക്കുക വിഷ്ണുപാർഷദന്മാരുടെ ചുമതലയാണ്. ഇനി മുതൽ അല്ലയോ ഭടന്മാരേ, നിങ്ങൾ വിഷ്ണുപാർഷദന്മാരെയും വിഷ്ണുഭക്തന്മാരെയും വണങ്ങുക. യമധർമ്മൻ ഇപ്രകാരം പറഞ്ഞത് അനുസരിച്ച് അഷ്ടാക്ഷരീ മന്ത്രമായ ഓം നമോ നാരായണായ ഭക്തിപൂർവം ഉച്ചരിച്ചു. തങ്ങളുടെ സ്വാമിയായ യമന്റെ വചനം കേട്ട് യമദൂതന്മാർ സമാധാനിച്ചു. അന്നുമുതൽ അവർ നാരായണഭക്തരുടെ നേർക്ക് നോക്കുന്നുപോലുമില്ല. ഭഗവാന്റെ നാമമഹിമ വ്യക്തമാക്കുന്ന കഥയാണ് അജാമിള ഉപാഖ്യാനം. ഓം നമോ നാരായണായ. പുരന്ദരാനുഗ്രഹം. പുരന്ദരാനുഗ്രഹ കഥ പറയുകയാണ് തുടർന്ന് ശ്രീശുകൻ. നാം മുൻപ് ഒരു സ്കന്ധത്തിൽ പ്രചേതാക്കളുടെ കഥ അറിഞ്ഞിരുന്നുവല്ലോ. അതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. രുദ്രഗീതം പാടി സമുദ്രാന്തർഭാഗത്തു കഴിഞ്ഞിരുന്ന പ്രചേതസ്സുകൾ. അവർ പത്തുപേരുണ്ട്. കരയ്ക്കു കയറി നോക്കിയപ്പോൾ രാജ്യമെല്ലാം വൃക്ഷങ്ങൾ നിറഞ്ഞ് കാടായി കിടപ്പത് കാണായി. അവർ കോപിഷ്ഠരായി. അതുല്യതപസ്വികളായ അവരുടെ മൂക്കിൽ നിന്നും പുറപ്പെട്ട അഗ്നി വൃക്ഷങ്ങളെ ദഹിപ്പിക്കുന്നു. അപ്പോൾ ചന്ദ്രൻ അവിടെയെത്തി അവരെ സമാശ്വസിപ്പിക്കുകയും അവർക്ക് പ്രമ്ലോചയുടെ പുത്രിയായ മാരിഷയെ കന്യാദാനം ചെയ്തു കൊടുക്കുകയും ചെയ്തു. വൃക്ഷങ്ങളുടെ പുത്രി എന്ന അർത്ഥത്തിൽ അവൾക്ക് വാർഷി എന്നു പേരുണ്ടായി. മുനിമാർ പത്തുപേരും അവളെ പത്നിയായി സ്വീകരിക്കുന്നു. അവർക്കു പിറന്ന പുത്രനാണ് ദക്ഷപ്രജാപതി. അവർക്കു പിറന്ന പുത്രനാണ് ദക്ഷപ്രജാപതി. ദക്ഷൻ സ്വന്തം മനസ്സിൽ നിന്നും അനേകം പ്രജകളെ ജനിപ്പിച്ചു. അതിൽ തൃപ്തി വരാഞ്ഞ് വിന്ധ്യഗിരിയുടെ സാനുപ്രദേശത്ത് ചെന്ന് തപസ്സിൽ മുഴുകി ഹംസഗുഹ്യം എന്ന വിശിഷ്ടമന്ത്രം കൊണ്ട് വിഷ്ണുവിനെ കീർത്തിച്ചു. പ്രത്യക്ഷനായ ഭഗവാൻ ദക്ഷനിൽ പ്രസാദിച്ച് അവന് വണ്ടാർകുഴലിയായ അസിക്നി എന്ന കന്യകയെ നൽകി. വളരെക്കാലം ദക്ഷൻ അവളുമായി രമിച്ചു കഴിഞ്ഞു. അവളിൽ ദക്ഷന് ഹര്യശ്വന്മാർ എന്നു പേരുള്ള പതിനായിരം പുത്രന്മാർ പിറന്നു. ആത്മജ്ഞാനമുള്ളവരായിരുന്നു ആ സന്താനങ്ങളെല്ലാം. അവർ നാരദമഹർഷിയുടെ ഉപദേശപ്രകാരം സന്യാസത്തിൽ മുഴുകി. ദക്ഷന് അതു കണ്ടപ്പോൾ സങ്കടമായി. വീണ്ടും അസിക്നിയിൽ ബ്രഹ്മനിയോഗമനുസരിച്ച് ദക്ഷൻ ശബലാശ്വന്മാരെന്നു പേരുള്ള ആയിരം പുത്രന്മാർക്ക് ജന്മം നൽകി. കഷ്ടമേ, വളർന്നപ്പോൾ നാരദോപദേശം സ്വീകരിച്ച് അവരും സന്യസിക്കാൻ പോയി. കോപിഷ്ഠനായിത്തീർന്ന ദക്ഷൻ നാരദനെ ശപിക്കുന്നു. നാരദനായിരുന്നുവല്ലോ മക്കളെയെല്ലാം ഇപ്രകാരം ഉപദേശം നൽകി സന്യാസത്തിലേക്ക് ആകർഷിച്ചത്. നീ എങ്ങും ഒരിടത്തും തങ്ങാതെ എന്നും ചുറ്റിത്തിരിഞ്ഞ് നടക്കാൻ ഇടയാവട്ടെ. ഇതായിരുന്നു ദക്ഷൻ നാരദന് നൽകിയ ശാപം. ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം ദക്ഷൻ അസിക്നിയിൽ വീണ്ടും സന്തതിയുൽപ്പാദനം നടത്തി. അങ്ങനെ അറുപത് കന്യകമാരുണ്ടായി. അവരിൽ പത്തുപേരെ ധർമ്മരാജനു നൽകി. പതിമൂന്നു പേരെ കശ്യപനു നൽകി. ഇരുപത്തിയേഴുപേരെ ചന്ദ്രനു നൽകി. അവരാണ് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി തുടങ്ങിയ ഇരുപത്തിയേഴു നക്ഷത്രങ്ങൾ. ഈ രണ്ട് പെൺമക്കളെ വീതം ഈരണ്ടു പെൺമക്കളെ വീതം ഭൂതൻ, അംഗിരസ്സ്, കൃതാശ്വൻ എന്നിവർക്കും അവശേഷിക്കുന്ന നാലു പേരെ താർക്ഷ്യനും നൽകി. ധർമ്മരാജാവിന് തന്റെ ഭാര്യമാരിലായി വസുക്കൾ, വിശ്വദേവന്മാർ, അശ്വനീദേവകൾ, രുദ്രന്മാർ എന്നിവർ പിറന്നു. അംഗിരസ്സിന്റെ മക്കളായി പിതൃക്കളും ജനിച്ചു. താർക്ഷ്യന് നാലു പത്നിമാരിലായി നിരവധി സന്താനങ്ങളുണ്ടായി. ഗരുഡൻ, സർപ്പങ്ങൾ എന്നിവർ അക്കൂട്ടത്തിൽ ഉള്ളവരാണ്. ഇക്കഥ അങ്ങനെയിരിക്കട്ടെ. ശ്രീശുകൻ പരീക്ഷിത്തിനോട് കശ്യപമഹർഷിയുടെ ഭാര്യമാരെപ്പറ്റി പറയുന്നു. ആ ഭാര്യമാരാണ് യഥാർത്ഥ ലോകത്തിന്റെ അമ്മമാർ. അവരുടെ സന്താനങ്ങളെക്കൊണ്ട് ലോകം നിറഞ്ഞു. കശ്യപപത്നിമാരുടെ പേരു നോക്കാം. അദിതി, ദിതി, ദനു, കാഷ്ഠ, അരിഷ്ട, സുരസ, ഇള, മുനി, ക്രോധവശ, താമ്ര, സുരഭി, സരമ, തിമി എന്നിങ്ങനെ പതിമൂന്നു പേരാണ് കശ്യപപത്നിമാർ. കാട്ടുജന്തുക്കളും ജലജന്തുക്കളുമെല്ലാം തിമിയുടെ മക്കൾ. സരമയുടെ മക്കൾ ശ്വാനന്മാർ. സാരമേയമെന്ന് ശ്വാനന് പേരുണ്ട്. താമ്രയുടെ മക്കളാണ് കഴുകന്മാരും പരുന്തുകളും. മുനി എന്ന കശ്യപഭാര്യയിൽ അപ്സരസ്സുകളുണ്ടായി. സുരഭിയുടെ മക്കൾ പശുക്കൾ. ക്രോധവശയിൽനിന്ന് സർപ്പങ്ങൾ ഉൽപ്പന്നരായി. ഇളയുടെ മക്കളാണ് വൃക്ഷലതാദികൾ. സുരസയുടെ അപത്യങ്ങൾ രാക്ഷസന്മാർ. അരിഷ്ടയുടെ സന്തതികളാണ് ഗന്ധർവന്മാർ. കാഷ്ഠയ്ക്ക് മക്കളായത് കുതിരകൾ. ധനുവിന്റെ മക്കളായി എത്രയോ രാക്ഷസന്മാരുണ്ടായിവന്നു. അദിതിയുടെ മക്കൾ പന്ത്രണ്ട് ആദിത്യന്മാർ. ആ ദ്വാദശ ആദിത്യന്മാരുടെ പേരുകൾ ഇങ്ങനെ: വിവസ്വാൻ, അര്യമാവ്, പൂഷാവ്, ത്വഷ്ടാവ്, സവിതാവ്, ഭഗൻ, ധാതാവ്, വിധാതാവ്, വരുണൻ, മിത്രൻ, ഇന്ദ്രൻ, വിഷ്ണു. വിവസ്വാനും ഭാര്യ സംജ്ഞയ്ക്കും മൂന്നു മക്കളുണ്ടായി. യമധർമ്മൻ, യമുന, മനു എന്നിവരാണവർ. കൂടാതെ അശ്വനീകുമാരന്മാരും പിറന്നു. സൂര്യദേവന് ഛായ എന്ന മറ്റൊരു ഭാര്യയുണ്ടായിരുന്നു. അതിൽ സാവർണിമനു, നവഗ്രഹങ്ങളിലൊരാളായ ശനി, തപതി എന്നിവരുണ്ടായി. ദ്വാദശാദിത്യന്മാരിൽ രണ്ടാമനായ അര്യമാവിന് ചരണികൾ എന്ന മക്കൾ. പൂഷാവിന് സന്താനങ്ങളുണ്ടായില്ല. ത്വഷ്ടാവിന് രചന എന്ന ഭാര്യയിൽ സന്നിവേശൻ, വിശ്വരൂപൻ എന്നിങ്ങനെ ഇരുപുത്രന്മാർ. തങ്ങളുടെ ശത്രുക്കളായ ദൈത്യന്മാരുടെ വംശത്തിൽ പിറന്ന രചന ദൈത്യന്മാരുടെ അമ്മയായ ദിതിയുടെ സഹോദരിയാണ്. അപ്പോൾ വംശത്തിൽ പിറന്ന വിശ്വരൂപനെ ഒരിക്കൽ ദേവന്മാർ പുരോഹിതനായി സ്വീകരിച്ചു. കഥാവിവരണം ഇത്രയുമായപ്പോൾ പരീക്ഷിത്തിന് സംശയമുണ്ടായി. ബൃഹസ്പതിയാണ് ദേവഗുരു. എന്തിനാണ് അദ്ദേഹത്തെ ത്യജിച്ച് ശത്രുക്കളുടെ കൂട്ടത്തിൽ നിന്നൊരാളെ ഗുരുവായി ദേവന്മാർ വരിച്ചത്? അപ്പോൾ ശ്രീശുകൻ അതിനുള്ള മറുപടി പറയാൻ തുടങ്ങി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ നാരായണായ.